യുവക്കുട്ടന്റെ അംഗൻവാടിയിൽ പ്രവേശനോത്സവം. അപ്പോൾ അവരെ പോയി welcome ചെയ്യാം. പുതിയ പിള്ളേർ വരും, പുതിയ കൂട്ടുകാർ. അപ്പോൾ അവരെ പോയി welcome ചെയ്ത് അവരൊക്കെ പരിചയപ്പെടാം. ഓ, ആ വണ്ടി കയറാം.
അപ്പോൾ ദേ ഞങ്ങൾ അംഗൻവാടി എത്താറായി. ഈ കാണുന്ന കുരുത്തോലൊക്കെ ഞങ്ങൾ തലേദിവസം ഇങ്ങനെ ഇട്ട് വെച്ചതാട്ടോ. അപ്പോൾ പുതിയ പിള്ളേർ വന്നെയല്ലേ, അപ്പോൾ ഒരു അലങ്കാരത്തിന് വേണ്ടിയിട്ട് കുരുത്തോല കൊണ്ടുവന്ന് ഇങ്ങനെ അമ്മമാരെല്ലാവരും കൂടി ഇങ്ങനെ ചെയ്തതായിരുന്നു. ഇത് അകത്തേക്ക് കയറിയപ്പോഴാണ് മനസ്സിലാവണത് ഞങ്ങളാണ് ഏറ്റവും അവസാനം വന്ന ആൾക്കാരെന്ന്.
വാർഡ് മെമ്പർ വരെ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു അവർ. അവിടെ ചെന്നപ്പോൾ തന്നെ ചോദിച്ചു എവിടെയായിരുന്നു ഇത്ര നേരം.
ഞങ്ങളിപ്പോൾ റെഡിയായി വന്നപ്പോഴേക്കും 10:30 ആയെന്നേ.
ഞങ്ങൾ അംഗൻവാടി ചെന്നപ്പോഴേക്കും ബിന്ദു ചേച്ചി സംസാരിച്ചുകൊണ്ടിരിക്കണായിരുന്നു. ബിന്ദു ചേച്ചി എന്ന് പറയുന്നത് അവിടുത്തെ ആയയാണ്. ആ നിൽക്കണത്.
അത് കഴിഞ്ഞ് ഇതേ വാർഡ് മെമ്പർ സംസാരിച്ചു തുടങ്ങി. ഇതാണ് ഞങ്ങളുടെ വാർഡ് മെമ്പർ.
ആ സാരി ഉടുത്തിട്ട് അവിടെ ഇരിക്കുന്നതാണ് ഞങ്ങളുടെ ടീച്ചറും. ഇത് ഞങ്ങൾ പഴയ അമ്മമാരാണ് ഈ ഇരിക്കുന്നത്.
ഇതാണ് ഞങ്ങളുടെ പാത്തു. ഇതാണ് ഞങ്ങളുടെ കുഞ്ഞാറ്റയും.
അത് കഴിഞ്ഞ് ഞാൻ പായസം എന്തായെന്ന് അറിയാൻ വേണ്ടി അടുക്കളയായിട്ട് ചെന്നപ്പോൾ ദേ അമ്മമാരും ചേച്ചിയും കൂടി കൂടി സൂപ്പറാക്കി വെച്ചേക്കുന്നു പായസം.
ഒന്നും പറയാനില്ല, സൂപ്പർ പായസമായിരുന്നു.
പായസത്തിലിട്ട് രണ്ട് ഇളക്കിളക്കി ഒരു സമാധാനത്തിന് തിരിച്ചവിടെ തന്നെ പോയിരിക്കാൻ പോയപ്പോഴാണ് ദേ നിൽക്കുന്നത് വേറൊരാൾ.
കുഞ്ഞാറ്റ ഇവിടുത്തെ
പൂർവ്വ വിദ്യാർത്ഥിയാണ്. അവളുടെ യോയോ കാണിക്കലും കണ്ട് ഞങ്ങളിതേ പുറത്തേക്ക്
കുട്ടികളെ welcome ചെയ്യാനായിട്ട് വാർഡ് മെമ്പറും പിന്നെ ഞങ്ങളെ പാരന്റിങ്ങിനെ കുറിച്ച് ക്ലാസ് എടുക്കാനായിട്ട് ഒരു കൗൺസിലറും ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരുമാണ് കുട്ടികളെ welcome ചെയ്തത്.
അതിന്റെ ഇടയ്ക്ക് യുവക്കുട്ടനും യുവക്കുട്ടന്റെ കൂട്ടുകാരും നല്ല തകർത്ത് കളിയായിരുന്നു അവിടെ.
ഇതാണ് യുവക്കുട്ടന്റെ കൂട്ടുകാർ മെഹസാൻ, ഫൈസാൻ, ദർഷിദ്. ഒരാളും കൂടി ഉണ്ടാവും, വന്നിട്ടില്ലാന്ന് തോന്നുന്നു.
ഇവന്മാര് നാലുപേരും കൂടി കൂടി കഴിഞ്ഞ് അംഗൻവാടി തല തിരിച്ചു വെക്കുമെന്നാണ് ടീച്ചറും ആയും പറയാറ്.
ഇവന്മാരുടെ ഇടയിലേക്കാണ് പുതിയ നാല് ആൺപിള്ളേർ വരുന്നത് കേട്ടോ.
ആകെ നാല് പുതിയ പിള്ളേരാണ്. അതിനകത്ത് ഒരെണ്ണം പെങ്കൊച്ചാണ്, ബാക്കി മൂന്ന് ആൺപിള്ളേരും.
അപ്പോൾ അത് മെമ്പർ എല്ലാവരും കൂടി കുട്ടികളെ welcome ചെയ്യുവാണ്. ടീച്ചർ ഹാൻഡ് മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കിയ ബൊക്കെയാട്ടോ കയ്യിലിരിക്കുന്നത്.
അപ്പോൾ ദേ അവർക്ക് പൂവൊക്കെ കൊടുക്കുന്നത് നമുക്ക് കണ്ടിട്ട് വരാം.
ഇത് കണ്ടുകൊണ്ട് ഇനി തിരിഞ്ഞു നോക്കുമ്പോൾ ദേ ഇവിടെ നാലും കൂടി അടിയും ബഹളവും. യൂക്കുട്ടിനെ അവിടുന്ന് വേഗം ഞാൻ പിടിച്ചു മാറ്റി. അപ്പോൾ അതേ കുട്ടികളെ എല്ലാവരും കൈ പിടിച്ച് വാർഡ് മെമ്പർ അകത്തേക്ക് കയറ്റുമായിരുന്നു. പുറകെ ഞങ്ങളും അകത്ത് കയറിയിരുന്നു. ഇതൊക്കെ ഞങ്ങൾ പഴയ അമ്മമാരാട്ടോ. ഇത് കഴിഞ്ഞപ്പോൾ പാത്തു ദേ എല്ലാവർക്കും മിഠായി കൊടുക്കുവാണ്.
കുഞ്ഞാറ്റനെ
പോലെ തന്നെ പാത്തു ഇവിടുത്തെ ഒരു ഓളിനോളാണ്. ഇവിടുത്തെ ഒരു കുട്ടിയുടെ ഇത്താത്തയാണ്.
അംഗൻവാടിയിൽ എന്ത്
പാത്തു പരിപാടി ഉണ്ടായാലും ഇവർ രണ്ടുപേരും ഉണ്ടാവും എല്ലാത്തിനും. യൂക്കുട്ടൻ ആകെ ഇണങ്ങിയേക്കണ ഒരേ ഒരു പെങ്കൊച്ച് ഇതാട്ടോ ആയ പറയാറ്.
ഇവളെ ഭയങ്കര കെയറിങ്ങാന്നൊക്കെയാണ് ഇവിടെ അത് കഴിഞ്ഞ് ഇതേ മേഡം പാരന്റിങ്ങിനെ കുറിച്ച് ക്ലാസ് എടുത്തു തുടങ്ങി.
കുട്ടികളിലെ പഠനവൈകല്യത്തെക്കുറിച്ചും വാശികളെക്കുറിച്ചും പിന്നെ അമ്മമാരിലുണ്ടാവുന്ന ഡിപ്രഷൻ ഇതിനെക്കുറിച്ചൊക്കെ ക്ലാസ് എടുത്തു തന്നു.
അത് കഴിഞ്ഞ് നേരെ അടുക്കളയിലോട്ട് പോയി പായസം എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ചെന്നപ്പോൾ ബിന്ദു ചേച്ചിയും സുമയും എല്ലാവരും കൂടി പായസം പകർത്തുന്നുണ്ടായിരുന്നു.
കൂട്ടത്തിൽ എന്നെ കളിയാക്കുന്നുണ്ട്, ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നടക്കുന്നതുകൊണ്ട്.
അതേ യൂക്കുട്ടൻ എന്റെ ഒപ്പം തന്നെയുണ്ട്. പായസമൊക്കെ ക്ലാസ്സിലോട്ട് മാറ്റി
അതവിടെ നിന്ന് എല്ലാവർക്കും എടുത്തുകൊണ്ടേ കൊടുത്തു.
ഇതിന്റെ ഇടയിൽ കൂടി വീഡിയോ എടുത്തുകൊണ്ട് നടക്കുമ്പോൾ എനിക്ക് തന്നെ ഒരു ചമ്മൽ തോന്നുന്നുണ്ട്. പക്ഷെ പതിയെ പതിയെ ശരിയായിക്കോളുന്നുള്ള തോന്നലിൽ ഞാൻ അവരാണെങ്കിൽ ഒരു സ്ഥലത്ത് ഒരു മിനിറ്റ് തികച്ചടങ്ങിയിരിക്കില്ല.
അതിനിടയ്ക്ക് യൂക്കുട്ടനെ ചുറ്റും കിടന്ന് ഓടുന്നുണ്ടേ.
ഈ ഓർഡറാ ഓട്ടമായിരിക്കും.
വല്ല കുരുത്തക്കേടും കാണിക്കാണ്ട് വടിയെടുക്കുകയോ ഒച്ചയെടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാലോ ഭയങ്കര സോപ്പിടലായിരിക്കും നമ്മുടെ അടുത്ത്.
കുരുത്തക്കേടിന്റെ കാര്യം പറഞ്ഞതേ നാവകത്തേക്ക് കിട്ടില്ല. അതേ കണ്ടില്ലേ അംഗനവാടിയിലുള്ള തമ്പുരു എന്ന് പറഞ്ഞ കൊച്ചിന്റെ ചേട്ടനും അവന്റെ കൂട്ടുകാരന്മാരുമാണ് ഇരിക്കുന്നത്.
ഇതാണ് അവസ്ഥ.
അവരുടെ മെക്കിട്ട് കയറിക്കൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്.
അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ ദേ ഒരാൾ താഴെ ഇരുന്ന് എന്തൊക്കെയോ കാണിക്കുന്നു.
ആക്ച്വലി ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് നവംബർ 1-ാം തീയതിയാണ്. പക്ഷെ നിങ്ങൾ കാണുന്നത് നവംബർ 6-ാം തീയതി ആയിരിക്കും. കാരണം എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല.
ദേ ഇവൻ ഇത് തന്നെയാണോ കുറച്ചു നേരം കഴിഞ്ഞ് നോക്കുമ്പോൾ ദേ മേഡത്തിന്റെ മടി വിചാരിച്ചത് അത് ഡോക്ടറാന്ന്.
അവൻ കയറിയിരിക്കുന്നു കുറച്ചൊന്ന്
കുറുമ്പ് കാണിച്ചപ്പോൾ ടീച്ചർ പറയുകയും ചെയ്തു, മേഡത്തിന്റെ സൂചി ഉണ്ടെന്ന് പറഞ്ഞു.
ഇത് കാരണം ആള് വിചാരിച്ചു അത് ഡോക്ടറാന്ന്.
എന്നിട്ട് ആൾക്ക് തലവേദനയുണ്ട്, കാലുവേദനയുണ്ട്, ചുമയുണ്ടെന്നൊക്കെ പറയുമായിരുന്നു.
പ്രസവ കൗൺസിലിംഗ് ഒക്കെ കഴിഞ്ഞ് പുതിയ കുട്ടികളെല്ലാവരെയും പറഞ്ഞു വിട്ടു.
എന്നിട്ട് കുറച്ചു നേരം ഞങ്ങളെല്ലാവരും കൂടി അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞു.
അതിൻ്റെ ഇടയ്ക്ക് ബിന്ദു ചേച്ചി കുട്ടികളെ ആക്ഷൻ സോങ് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു.
കാര്യം ശനിയാഴ്ച 8-ാം തീയതി സ്കൂളിൽ വെച്ച ആക്ഷൻ സോങ്ങും കളറിങ്ങിന്റെ അംഗൻവാടി പിള്ളേർക്ക് പങ്കെടുക്കാം.
ജാമ്യ അതിനൊരു പ്രോഗ്രാമുണ്ട്.
ഇവിടെ ഒരാൾ വഴക്കൂടി വഴക്കൂടി അവസാനം കരച്ചിലായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye, see you.